വൈശ്യസത്തമാ നന്മരം തിങ്ങും ഇക്കാട്ടിൽ സുഖം വാഴാം നമുക്കിനി. സ്വസ്ഥനായി ആധി വിട്ട് ഇങ്ങു വാണുകൊള്ളുക മഹാശയാ വൈശ്യൻ. കേഴും കുടുംബത്തിന് ആരുണ്ട് ആശ്രയം ഞാൻ.
ദുർഗ, ലക്ഷ്മി, സരസ്വതി എന്ന മൂന്ന് ഭാവങ്ങൾ. അങ്ങനെയാണ് ലോകത്തല്ല താനും അന്യവും എന്നുള്ള അവസ്ഥയിലാണ് ലോകം. അങ്ങനെ താനും അന്യവും എന്നുള്ള അവസ്ഥയിൽ നിന്ന് അനന്യമായിട്ടുള്ള ഭാവത്തിലേക്ക് മാറണം, വ്യത്യാസമില്ലാത്ത രീതിയിലായി തീരണം. അങ്ങനെ അനന്യമാകണമെങ്കിലോ ആനന്ദ ചിന്മയ ദേവിയോട് പറയുകയാണ്, തന്റെ പര്യങ്കത്തില് താൻ ശയിക്കുന്ന സമയത്ത് രുക്മിണി ദേവി ചാമരമെടുത്തുകൊണ്ട് ഭഗവാനെ ഇങ്ങനെ വീശുകയാണ്. ഉള്ളൂർ എസ് പരമേശ്വരയ്യർ എന്ന് പറയുന്നൊരു കവി പൂക്കൾ ധാരാളം എല്ലാവരും കൊണ്ടുവരുന്നുണ്ട്. കൊണ്ടുവരുന്ന പൂക്കള് കുറച്ച് അവിടെ കരത്തിന് ഉള്ള ബാധ്യതയായിട്ട് കൊടുക്കണം. അകത്തേക്കും കുറച്ച് പൂ വേണ്ട.
ഏവം വിസ്തരിച്ചു മുനീശ്വരൻ വ്യാസൻ സ്വരാജിഷാഖ്യമാമന്വന്തരത്തിൽ പ്രഖ്യാഖ്യനായി നാടുവാണാൻ ഭൂപനേക പ്രജാക്ഷേമേകകാലനായി പരമ ഔദാര്യവാൻ കർമ്മനിഷ്ഠൻ ബ്രാഹ്മണപൂജകൻ ഗുരുഭക്തൻ സുധാരേകനിരതൻ സ്ഥിരതൽപരൻ ദാനശീലൻ ശത്രുവറ്റോൻ സർവശാസ്ത്രാർത്ഥവിത്തവൻ കോലാപുരം വാണകാലൻ.
കുട ധാരാളം ചിലവാകുമല്ലോ. മഴ നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട് പിന്നെയാണ് വേനൽക്കാലം വരിക. അപ്പൊ കുടമുണ്ടാക്കുന്ന വരുമാനം ആലോചിക്കും. ധാരാളം ഉണങ്ങിയ വിറക് കിട്ടും. സ്ഥലം സകനാഭവതോ സകനോ പുനർത്തുതോ സകവീര്യം കരവാവഹൈ തേജസ്വിനാവതീതമ. ഞാൻ സാധിക്കുമോ? ശരീരമൊക്കെ ഒരു ഗമിക്കണമെങ്കിൽ എവിടെയെങ്കിലും ഇങ്ങനെ മുട്ടിപ്പോകും. അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് ഗമിക്കാൻ പറ്റില്ല. എന്തെങ്കിലും ഇങ്ങനെ തടസ്സം കഴിഞ്ഞാൽ അവര് മുന്നോട്ട് ഗമിക്കണം. എപ്പോഴും അത് തൊട്ടണമെങ്കിൽ എന്തെങ്കിലും ചുമരിനടുത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനത്തിന് പോലെ മുട്ടി മുട്ടി കാണാറുണ്ട്. അപ്പോഴേ അതിന് ഗതി തുടങ്ങിയിട്ടുള്ളൂ. ജീവിക്കാൻ അത്രയേ ഉള്ളൂ. മനുഷ്യന് മനുഷ്യനെ പോലെ ജീവിച്ചാൽ ഈശ്വരനാണ് എന്ന് പറയുകയാണ്. മനുഷ്യന്റെ പോലെ തൊട്ട് കഴിഞ്ഞാൽ അങ്ങനെ വട്ടം ചുരുങ്ങുകയാണ്. ഭാഷ പറയുന്നത്.
ചക്രായുധങ്ങളുണ്ട്. വാരാഹി അങ്ങനെ ഓരോരുത്തരും സപ്തമാതൃക്കളും അവിടെ വന്ന് അണിനിരന്നു. ആ സമയത്ത് മഹാദേവനെ ദൂതനായിട്ട് പറഞ്ഞയച്ചു ദേവി. തുമ്പ മഹാരാജാവിനോട് വരാൻ പറഞ്ഞു. മറ്റുള്ള ആളുകളോട് പറഞ്ഞു, ഞാൻ ദേവിയുടെ ദൂതനായിട്ട് വന്നിരിക്കുകയാണ്. മഹാരാജാവെ എത്ര നിർവിഘ്നം വഹിച്ചു. എങ്ങനെയാണോ നന്ദിനി ദേവി വന്ന സമയത്ത് അത്യത്ഭുതമായിട്ടുള്ള സർപ്പങ്ങളായിട്ട് സൂര്യോദയ സമയത്ത് സുഖമായിട്ട് ഉറങ്ങുക. സൂര്യാസ്തമയ കാലത്ത് കണ്ടു പിഴുതാൻ ദന്തീന്ദ്രനപത്നി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മഴക്കാലത്ത് എവിടുന്നാ വിറക് കിട്ടുക? മൺകലം കാലങ്ങളിൽ വ്യാമോഹം ചേർത്തോൻ മങ്കയെയും മാറ്റിനെയും മാമനെയും വധിച്ചവൻ. താടകാവധം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല പൂതനാമോക്ഷം ചെയ്തിട്ടുണ്ട്. പശുവിന്റെ രൂപത്തിൽ വന്ന വത്സാസുരനെ ഗ്രഹിച്ചിട്ടുണ്ട്. എന്റെ അമ്മാവനാകുന്ന കംസനെ ഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാളാണ് ഞാൻ. വൻകടലിൽ അകം വാഴും ദാശാർഹദാശൻ. മുക്കുവന്മാരിലെ കടലിൽ കഴിയുക, അതുപോലെ ഇങ്ങനെ പേടിച്ചിട്ട് കടലിൽ വന്ന് കിടക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ദാമ്പത്യത്തിന് എന്താണ് ഒരു ഗുണമുള്ളത്? എത്രയോ രാജകുമാരന്മാര് എത്രയോ ആഗ്രഹിച്ചതാണ് അങ്ങ് അവിടുത്തെ. അതുകൊണ്ട് മറ്റൊരാളെ സ്വീകരിച്ചോളൂ. രുക്മിണി ദേവിക്കാകട്ടെ നമുക്കൊക്കെ എന്താ വിചാരിക്കുക? രാമായണത്തിൽ പറഞ്ഞിട്ടുണ്ടേ, പ്രാണാവസാന കാലത്തും പിരിയുമോ സീതാദേവിയുടെയും ശ്രീരാമന്റെയും ജന്മേ. അപ്പൊ ഒരാൾ തലയിൽ കൈ വെച്ചു പറയും വാക്ക് കേട്ടപ്പോ. എന്താ കാരണം? പ്രാണാവസാന കാലത്തും പിരിയാന്ന് വെച്ചപ്പോ പിരിഞ്ഞിട്ട് വേണമെന്ന് സ്വയമായിട്ട് കഴിയാന്ന് വിചാരിച്ചിട്ടാ ഇരിക്കണത്. ഇതെപ്പോഴാ സിദ്ധി കൂടി മരിച്ചു പോവാന്നറിയില്ല. ഈ ഭാര്യ പോയിട്ട് വേണം വേറെ ആളെ കിട്ടാൻ. തലയിൽ കൈ വെച്ചു പറയും, പ്രാണം പോയാലും ശരി ഇവളെന്നെ വിടില്ലേ എന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെയല്ല, ഇവിടെ രുക്മിണി ദേവിക്കാകട്ടെ ഭഗവാൻ വെടിഞ്ഞു എന്ന് കേട്ടപ്പോ നമ്മൾ നേരെ തിരിച്ചാ വിചാരിക്കുക. ഭർത്താവ് ഭാര്യയും ഭാര്യ ഭർത്താവിനും വിചാരിക്കുക ഇവരൊക്കെ ഉള്ളതുകൊണ്ടാ ബുദ്ധിമുട്ട്, ഇവരില്ലാണ്ടേ സുഖാന്ന് വിചാരിക്കുകയാണെങ്കിൽ രുക്മിണി ദേവി അങ്ങനെയല്ല പറഞ്ഞത്. ഭഗവാനെ അങ്ങ് പറഞ്ഞത് സത്യാട്ടോ, ഞാനും അങ്ങും തമ്മിൽ യാതൊരു ചർച്ചയില്ല. എന്താ കാരണം? അവിടുന്ന് സാധാരണ ഒരാൾക്കും പിടികൊടുക്കാത്ത ആളാണ്. പിന്നെ ആർക്കാണ് പിടികൊടുക്കുക ഭഗവാൻ? യോഗീശ്വരന്മാരായിട്ടുള്ള ആൾക്കാർക്ക്. അവരെവിടെയാ ഭഗവാനെ ബന്ധിക്കുക? അവർ ഭഗവാനെ ഹൃദയത്തിലാണ് ബന്ധിക്കുക.
അപ്പൊ അതുകൊണ്ട് അവര് പ്രത്യേകിച്ച് ഭഗവാനോട് ഇന്നത് വേണം, ഇന്നത് വേണ്ട, ഇന്നത് തരൂ അങ്ങനെയൊന്നും പറയില്ല. ജ്ഞാനികളായിട്ടുള്ള ആൾക്കാരെ, യാതൊരു ആഗ്രഹവും ഇല്ലാത്ത ആൾക്കാരെ, നിഷ്കാമന്മാരായിട്ടുള്ളത് അകിഞ്ചനൈകധനനായി നിവൃത്ത ഗുണവൃത്തിയായി. ഭഗവാന്റെ ഗുണം അങ്ങനെയാണ്, യാതൊന്നും കൊടുത്തോണ്ടൊന്നും സന്തോഷിക്കില്ല. അകിഞ്ചനൈകധനനായി നിവൃത്ത ഗുണവൃത്തിയായി കുന്തിമാതാവ് പറയുകയാണ്. കൃഷ്ണന്റെ സ്വഭാവം അങ്ങനെയാട്ടോ. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാൻ യോഗീശ്വരന്മാർ പ്രാർത്ഥിക്കുമ്പോൾ അവരെ മുമ്പിൽ പെട്ടെന്ന് ചെല്ലും, അവരെ അനുഗ്രഹിക്കും. എന്റെ സ്ഥിതി അങ്ങനെയല്ലോ. രുക്മിണി പറയാണ്, ഞാൻ അങ്ങ് ദേഹമാണെന്നും ആ ദേഹം കൊണ്ടുള്ള കാമനകളെ അനുഭവിക്കാമെന്നും വിചാരിച്ചുകൊണ്ട് ഞാൻ അങ്ങ് ഭർത്താവാണ്, ഞാൻ പത്നിയാണ് എന്ന ഭാവേന അങ്ങയെ കാണുന്നു. സത്യത്തിൽ അങ്ങ് എനിക്ക് ഇപ്പോൾ ഈ ബോധം തന്നുല്ലോ. അരൂപിയായിട്ടുള്ള ഭഗവാൻ, അനന്യനായിട്ടുള്ള ഭഗവാൻ, ഉപനിഷത് പുരുഷനായിട്ടുള്ള യജ്ഞപുരുഷനായിട്ടുള്ള ആളാണ് ഞാൻ. ശരീരം മാത്രമല്ല, അങ്ങനെ ഞാൻ എല്ലാറ്റിലും നിറഞ്ഞിരിക്കുന്നതാണ്. രുക്മിണി ദേവിയുടെ മാത്രമല്ല, സത്യഭാമയ്ക്കും ജാമ്പവതിക്കും എല്ലാവർക്കും ഒരുപോലെയാണെന്ന് ഭഗവാൻ കാണിച്ചു കൊടുത്തു. അങ്ങനെ എല്ലാവരും ആരാരാണോ ഭഗവാനെ ആഗ്രഹിക്കുന്നത് അവരെല്ലാം ഭഗവാനാണ്. നമ്മളും അതേ ഗോപികമാരെല്ലാം പ്രാർത്ഥിക്കുന്ന പോലെയാണ് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതെങ്കിലോ അങ്ങനെ ഭഗവാൻ നമുക്ക് അതേ ഭാവത്തിലാണ് അനുഗ്രഹിക്കുക. അങ്ങനെ ചിലവർ യശോദാമ്മയെ പോലെ തന്റെ കുട്ടിയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ആരാധിക്കും. അങ്ങനെ ഏത് ഭാവത്തിലാണോ ഭഗവാനെ ആരാധിക്കുന്നത് അതേ ഭാവത്തിൽ തന്നെയാണ്. സഖാവായിട്ടാണ് അർജുനനെ ആരാധിച്ചത്, അതുകൊണ്ട് ഭഗവാൻ സഖാവായിട്ട് തന്നെ അർജുനന്റെ കൂടെ ഉണ്ടായി. അങ്ങനെ ഓരോരുത്തരും ഏതേത് ഭാവത്തിലാണോ ആഗ്രഹിക്കുന്നത് ഭഗവാനെ, അതേ ഭാവത്തിൽ ഭഗവാൻ അവരിൽ പ്രകാശിക്കുന്നു. അതുകൊണ്ട് ഞാൻ ചെയ്തത് തെറ്റാണ്. ആഗ്രഹങ്ങൾക്ക് വേണ്ടി, കാമനകൾക്ക് വേണ്ടി ശരീരിയായിട്ടുള്ള ഭഗവാനെ ഞാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് തെറ്റാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തന്നല്ലോ. അങ്ങനെ ഈ വേദാന്ത രഹസ്യം ഭഗവാൻ ഇഷ്ടമുള്ള ആൾക്കല്ലേ പറഞ്ഞു കൊടുക്കുള്ളൂ. തന്നെക്കുറിച്ച് ആർക്കാ പറഞ്ഞു കൊടുത്തത്? ഉദ്ധവനാണ് പറഞ്ഞു കൊടുത്തത്. അതേപോലെ ആരോടും ഭഗവാൻ തന്നെക്കുറിച്ച് പറഞ്ഞു കൊടുത്തില്ലേ. ഉദ്ധവൻ മനസ്സിലാക്കിയ കാര്യം ഗോപികമാരോട് വന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഉദ്ധവൻ പറയുമ്പോൾ അവർക്കൊന്നും മനസ്സിലായില്ല. പിന്നീട് പക്ഷേ ഒരു തീർത്ഥഗമന സമയത്ത് അത്യത്ഭുതമായിട്ടുള്ള ഒരു സൂര്യഗ്രഹണം കഴിഞ്ഞ് സമുദ്ര സ്നാനത്തിന് എല്ലാവരും കൂടി വന്നപ്പോ കൃഷ്ണൻ താൻ ആരാണെന്ന് ഗോപികമാരോട് പറഞ്ഞു കൊടുത്തു. ഗോപികമാർ സത്യത്തിലെ ഭഗവാന്റെ അടുത്തേക്ക് വരാതെ മാർക്ക് കയറുന്നു. എന്താ കാരണം? മധുരയിലേക്ക് പോയിട്ട് പിന്നെ തിരിച്ചു വരുമ്പോ അങ്ങോട്ട് ദ്വാരകയിൽ പോയിട്ട് അനേക വിവാഹങ്ങളൊക്കെ കഴിഞ്ഞ് വലിയ സ്ത്രീകളോടുകൂടി രാജകീയമായ രാജ്ഞിമാരോടുകൂടിയാണ് കൃഷ്ണൻ വന്നേക്കുന്നത്. അപ്പൊ ഈ കുട്ടിക്കാലത്ത് കളിക്കുന്ന ഗോപികമാരായിട്ടുള്ളവരൊക്കെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ അനിഷ്ടമായാലോ എന്ന് വിചാരിച്ചിട്ട് അവരിങ്ങനെ യശോദാമയുടെ പിന്നിൽ മറന്നു നിൽക്കുകയാണ്. കൃഷ്ണനാവട്ടെ യശോദാമയുടെ അടുത്ത് വന്നു. യശോദാമയുടെ അടുത്ത് വന്നപ്പോഴും അവർക്ക് ചെല്ലാൻ ചെറിയൊരു മടിയുണ്ടായിരുന്നു. പക്ഷെ യശോദാമ വേഗം പിടിച്ച്, ശ്രീകൃഷ്ണൻ വലിയ ആളായി, പക്ഷെ യശോദര മടിയിൽ വെക്കുകയാണ്. അങ്ങനെ ആ മടിയിൽ വെച്ച സമയത്ത് ഗോപികമാരെല്ലാവരും അടുത്ത് വന്നിരുന്നു. എന്താ വെച്ചാൽ അങ്ങനെയാണ് യശോദാമയുടെ മടിയിലിരുന്നിട്ടാണ് അവർ കണ്ണനെ കണ്ടേക്കണത് കുട്ടിക്കാലത്ത്. അപ്പൊ അതുകൊണ്ട് അവരെല്ലാവരും കൃഷ്ണന്റെ അടുത്ത് വന്നിരുന്നു. അപ്പൊ ഭഗവാൻ തന്നെ കുറിച്ച് പറഞ്ഞു കൊടുത്തു, തന്റെ ശരീരം എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ച്. അശരീരമായിട്ടുള്ള ഭഗവാനെ അവർക്ക് പെട്ടെന്ന്, ഭഗവാൻ വേദാന്തം പറഞ്ഞവർക്ക് പെട്ടെന്ന് മനസ്സിലായി. ഉദ്ധവൻ വലിയ ജ്ഞാനിയാണ്, പക്ഷെ അതിനും പറഞ്ഞു മനസ്സിലായില്ല. അതുപോലെയാണ് നമ്മളൊക്കെ പ്രഭാഷണം ചെയ്യും, പക്ഷെ ആർക്കൊന്നും മനസ്സിലാവില്ല.
പക്ഷെ ഈശ്വരൻ തന്നെ പറഞ്ഞാലോ അത് പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ നമ്മുടെ ഗുരുക്കന്മാർ പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. നമ്മളൊക്കെ പ്രഭാഷണം ചെയ്യും, പ്രഭയൊന്നും ഉണ്ടാവില്ല, കുറച്ച് കഷ്ണമൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പോവും. അങ്ങനെയാണ് എല്ലാ സ്ഥലത്തും ചെയ്യുക. അപ്പൊ അതുപോലെ ഇവിടെ ഭഗവാൻ തന്നെ പറഞ്ഞു കൊടുത്തു താൻ ആരാണ് എന്നുള്ളത്. പക്ഷേ രുക്മിണി ദേവി ഭഗവാനോട് അലോക്യമൊന്നും പറഞ്ഞില്ല. പക്ഷെ മാത്രമല്ല, ഭഗവാന് ദയ തോന്നി ഇത്ര രുക്മിണി ദേവിയിലെ. എന്താ കാരണം? തയ്യലിന്റെ കയ്യിൽ നിന്നോ താലവൃന്ദം തെറിക്കുന്നു, മയ്യണിഞ്ഞ മിഴിനീരിൽ മഗ്നമാകുന്നു. രുക്മിണി ദേവിയുടെ കണ്ണെഴുതിയ കണ്ണുകളൊക്കെ നനഞ്ഞപ്പോ ആ സ്വർണ്ണവർണ്ണമായിട്ടുള്ള മുഖത്തേക്ക് പതുക്കെ പതുക്കെ കരിമഷി ഇങ്ങനെ പടർന്നിറങ്ങാൻ തുടങ്ങി. പൂമൃദുമൈ വിറയ്ക്കുന്നു, പൂങ്കുഴൽ കെട്ടഴിയുന്നു. സ്ത്രീകൾ സാധാരണ കരഞ്ഞു കഴിഞ്ഞാൽ സൗന്ദര്യം കുറയത്രേ. ഭഗവാൻ വിചാരിച്ചു രുക്മിണി ദേവിയുടെ സൗന്ദര്യം കുറഞ്ഞാൽ പിന്നെ ഞാനെങ്ങനെ കൊണ്ടെടുക്കാന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. സ്ത്രീകൾക്ക് ഏറ്റവും നയനാമ്പു എന്ന് പറയുന്നത് നമുക്ക് കണ്ണിലാണ് ഏറ്റവും ശുദ്ധമായിട്ടുള്ള ജലം അല്ലേ? പക്ഷെ ആ ജലം നമ്മൾ വെറുതെ കളയാൻ പാടില്ല. സ്ത്രീകൾ സാധാരണ ഒരു സ്ഥലത്തും കരയാൻ പാടില്ല, അവരെ കരയിപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പൂർവികന്മാർ പറയും. ഇപ്പൊ എവിടെയാണോ സ്ത്രീകൾ കരയണ വെച്ചാൽ അവിടെയാണ് സുഖം എന്ന് എല്ലാവരും വിചാരം. എല്ലാവരും കരയിപ്പിക്കുക, എല്ലാവരും കുട്ടിക്കാലം മുതലേ സ്ത്രീകളെ കരയിപ്പിക്കുക. പക്ഷെ സത്യത്തില് അവരാണ് സന്തോഷമായിട്ടിരിക്കേണ്ടത്. അപ്പൊ ജനിക്കുന്ന പ്രജകൾ സന്തോഷാവും. നമ്മുടെ വീട്ടിൽ അമ്മ എപ്പോഴും സങ്കടപ്പെട്ടിരിക്കുകയാണെങ്കിൽ പിന്നെ വീട്ടിൽ സൗഖ്യം ഉണ്ടാവൂ. അമ്മയാണ് സന്തോഷമായിട്ടിരിക്കേണ്ടത്. അപ്പൊ കൊടുക്കുന്ന ഭക്ഷണം സന്തോഷാവും, അച്ഛനെ കൊടുക്കുന്ന വിഭവങ്ങൾ സന്തോഷാവും, അങ്ങനെ ആരോഗ്യമുള്ള ശരീരങ്ങളുണ്ടാവും, അവരെ മനസ്സ് സന്തോഷമായിരിക്കും, അപ്പൊ വീട്ടിൽ സന്തോഷം ഉണ്ടാവും. അമ്മ എവിടെയാണോ സങ്കടപ്പെടുന്നത് അവിടെ എല്ലാ വീടുകളും പതുക്കെ പതുക്കെ ഓരോന്നോരോന്നായിട്ട് ഇല്ലാണ്ടാവും. അപ്പൊ സ്ത്രീകൾക്ക് മാത്രമല്ല കണ്ണിന് ഡ്രൈനെസ് വരും. അപ്പൊ എന്താ ഉണ്ടാവുക? അപ്പൊ ശരീരത്തിന്റെ കാന്തി കുറയും, അല്ലെങ്കിൽ മുഖത്തിന്റെ കാന്തി കുറയും. അപ്പൊ അതുപോലെ ഭഗവാൻ തന്നെ പറഞ്ഞു, രുക്മിണി ദേവി നിന്നെ സന്തോഷമായിട്ട് കാണാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ കൊണ്ടുവന്നത്, അപ്പൊ നീ എന്തിനാ കരയുന്നത്? നമ്മൾ എന്തെങ്കിലും ചെറിയൊരു കാര്യം പറയുമ്പോഴേക്കും കരഞ്ഞ് മുഖമൊക്കെ ചുവന്ന് കണ്ണൊക്കെ ഇങ്ങനെ ഒലിപ്പിച്ച് പിന്നെ കൺമഷിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ മറക്കും. കൈകൊണ്ട് പതുക്കെ അങ്ങോട്ട് തുടയ്ക്കും, അപ്പോഴുള്ള ഭംഗിയൊക്കെ പോയി കിട്ടും. മറ്റൊരാൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കൃഷ്ണൻ യശോദ നമ്മുടെ മുമ്പിൽ വന്നിട്ട് അമ്മേ ഞാൻ മണ്ണ് തിന്നിട്ടില്ല മണ്ണ് തിന്നിട്ടില്ല എന്ന് പറയുമ്പോൾ കണ്ണൊക്കെ കലങ്ങി ചുവന്ന് ഇങ്ങനെ ഭയമുള്ള പോലെ ഇങ്ങനെ അനുഗ്രഹിച്ചില്ലേ? അതുപോലെ സ്ത്രീകള് വല്ലാതെ ദുഃഖിച്ചു കഴിഞ്ഞാൽ അത് വേദനയാണ്. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, തയ്യലിന്റെ കയ്യിൽ നിന്നോ താലവൃന്ദം തെറിക്കുന്നു. ഭഗവാനെ വീശുന്നതായിട്ടുള്ള ചാമരം കയ്യിൽ നിന്ന് വീണു. പൂങ്കുഴൽ കെട്ടഴിയുന്നു, പൂമൃദുവൈ വിറയ്ക്കുന്നു, രോമകൂപ പരമ്പര വിയർത്തിടുന്നു. കണ്ണുമങ്ങി തല ചുറ്റി കണ്ണനുടെ കഴൽപ്പാട്ടിൽ ദണ്ഡപാദം പതിക്കുന്നു ദിനയായി ദേവി. രുക്മിണി ദേവി ഭഗവാന്റെ പാദങ്ങളിലേക്ക് ഇങ്ങനെ മറഞ്ഞു വീണു അത്രേ. അറിയാണ്ട് നിന്ന് നിപ്പിൽ അങ്ങനെ അങ്ങോട്ട് വീണു. ഭഗവാൻ പെട്ടെന്ന് ചതുർബാഹുവായിത്രേ. രണ്ട് കൈകളല്ല നാല് കൈകളുണ്ട് എന്നുള്ളതുപോലെ തന്റെ സപ്രപഞ്ചത്തിൽ അവിടെ ഇവിടെ നിന്ന് ഇടിക്കരുതെന്ന് വിചാരിച്ചുകൊണ്ട് രുക്മിണി ദേവിയെ പെട്ടെന്ന് ഉയർത്തെടുത്തു, സപ്രപഞ്ചത്തിൽ വെച്ചു. എന്നിട്ട് പറയുകയാണ്, ചെറ്റുപോലും ഇതേവരെ ദൈവതമാനീ തെറ്റി എന്റെ രുക്മിണി നിൻ ദിവ്യത ഞാൻ ധരിച്ചില്ല.
നിന്റെ മനസ്സിന്റെ നൈർമല്യം ഞാൻ മനസ്സിലാക്കിയില്ല കേട്ടോ. ഒരു ബ്രാഹ്മണൻ വന്ന് പറഞ്ഞു, പക്ഷെ നീ എന്നെ കേട്ട് കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, ഞാൻ നിന്നെ ഒരിക്കലും ആലോചിച്ചിട്ടില്ല. ഭഗവാൻ പറയുക, നിന്നെ കേട്ട് കേട്ട് മനസ്സിലാക്കാനുള്ള ഇടയുണ്ടായിട്ടില്ല. അതുകൊണ്ട് നിന്റെ സ്വഭാവം എന്താ, നിന്റെ ഗുണം എന്താ, നിന്റെ ഗുണങ്ങൾ എന്താണെന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ വാക്ക് പെട്ടെന്ന് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീ എന്നെ തന്നെ നിരന്തരം മഹർഷിമാരിൽ നിന്ന് കേട്ട് ധ്യാനിച്ചത് കൊണ്ട് എന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് എൻ്റെ വാക്ക് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നന്മലരിൽ തടഞ്ഞാലും നൊന്തിടും നിൻ മൃദുമേനി, പൂക്കളെ കൊണ്ട് എറിഞ്ഞാൽ പോലും വേദനിക്കുന്ന ദേഹമാണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. നർമ്മവാക്യം ശ്രവിച്ചാലും വെന്തിടുമുള്ളം. ചിലപ്പോ അങ്ങനെയാണ്, അടുപ്പം വർദ്ധിക്കുമ്പോൾ തമാശക്കാണ് പറഞ്ഞെങ്കിലും കേൾക്കണ ആൾക്ക് പക്ഷെ അത് തമാശയായിട്ട് തോന്നിയില്ല വെച്ചാൽ വിഷമം. അതുപോലെ ഭഗവാൻ വളരെ നിസ്സാരമായിട്ടാണ് പറഞ്ഞത്, രുക്മിണി നമ്മൾ തമ്മിൽ ചേർച്ചയില്ലല്ലോ, അതുകൊണ്ട് വേറെ ആളെ സ്വീകരിച്ചോളൂ. പക്ഷെ രുക്മിണി ദേവിക്ക് അങ്ങനെയല്ല, ഭഗവാനെ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഭഗവാൻ തന്നെ ഉപേക്ഷിച്ചാൽ വീട്ടിലങ്ങനെയാണല്ലോ, വിവാഹം കഴിഞ്ഞ് വന്നിട്ട് ഭർത്താവാണ് പറയണമെങ്കിൽ നമുക്ക് ഏറ്റവും വിഷമമുണ്ടാവും. അച്ഛനും അമ്മയും ജനിക്കുന്ന കാലത്ത് പലതും പറഞ്ഞിട്ടുണ്ടാവും, എന്നാൽ പോലും വിഷമമുണ്ടായിണ്ടാവില്ല. അതെന്താണ്? എല്ലാവർക്കും എല്ലാ അഭയസ്ഥാനങ്ങളായിട്ട് കൊടുക്കുന്നത് ഭരണം കൊണ്ട് ഭർത്താവ് പാലിക്കുന്നതിനാൽ പതി നമ്മളെ സംരക്ഷിക്കാനുള്ള ആളാണ്. അപ്പൊ സംരക്ഷിക്കുന്ന ആള് തന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിഷമമുണ്ടാവില്ലേ? അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞപ്പോ ഏറ്റവും വിഷമമുണ്ടായി. അപ്പൊ അവരെ സന്തോഷമായിട്ടാണ് സ്വീകരിക്കേണ്ടത്. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, ഞാൻ നിന്നെ ഉപേക്ഷിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ലല്ലോ, തീർച്ചയായിട്ടും അവിടുത്തെ ദിവ്യത ഞാൻ മനസ്സിലാക്കിയില്ല, അവിടെ ക്ഷമിക്കൂ. രുക്മിണി ദേവിയെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് തന്നെ സപ്രപഞ്ചത്തിൽ വെച്ച് സന്തോഷിപ്പിച്ചു ഭഗവാൻ. ഇങ്ങനെയാണ് ഭാരത സ്ത്രീകൾ എന്ന് പറയുകയാണ്. അതായത് ഭർത്താവ് വഴക്ക് പറഞ്ഞു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാട്ടോ എന്നൊന്നും പറഞ്ഞില്ല. രുക്മിണി ദേവി ഒരിക്കലും അങ്ങനെ ഭഗവാനോട് പരിഭവം പറഞ്ഞില്ല. പക്ഷെ അങ്ങ് യോഗീശ്വരന്മാരെ ആരാധിക്കുന്ന അങ്ങേ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അങ്ങനെ ആ വേദാന്ത രഹസ്യം ഭഗവാൻ അവിടെ അറിയിച്ചു കൊടുത്തു. ഭഗവാൻ ഈശ്വരനാണ് എന്നുള്ള കാര്യം തെളിയിച്ചു കൊടുത്തു. എല്ലാവർക്കും താൻ ഒരുപോലെയാണ്, ആരോടും പ്രത്യേകതയില്ല, ആരോടും മമതയില്ല എന്നുള്ള ആ ഒരു ഭാവത്തെ ഭഗവാനായതുകൊണ്ട് കാണിച്ചു കൊടുത്തു. അപ്പോ നമ്മളെല്ലാമാണ് എന്ന് പ്രതീക്ഷിച്ചു വരുന്നത് ഭഗവാനെയാണ്, പക്ഷെ ഭഗവാൻ എല്ലാവരുടെയുമാണ്. അതുപോലെയാണ് ദേവന്മാര് തന്റെ മഹിഷാസുര നിഗ്രഹത്തിന് ശേഷം തിരോഭവിച്ചതായിട്ടുള്ള ദേവി ശുംഭ നിശുംഭ വന്ന സമയത്ത് ആവിർഭവിച്ചപ്പോ അവർക്കെല്ലാം മുമ്പേ കണ്ടത് കൊണ്ട്, അനുഭവമുള്ളത് കൊണ്ട് അവരെല്ലാം ഓടി അടുത്ത് ചെന്നു. എങ്ങനെയാണോ ഭഗവാന്റെ അടുത്തേക്ക് ഗോപികമാര് വന്ന പോലെ ദേവന്മാരെല്ലാം ആ സരസ്വതി ദേവിയുടെ അടുത്ത് വന്നിരുന്നു. സരസ്വതി ദേവിയുടെ അടുത്ത് വന്നിരിക്കുമ്പോഴോ ദേവിയുടെ അംശകലകളായിട്ടുള്ള അനേക മൂർത്തികളുണ്ട്. ബ്രാഹ്മി ദേവി, മാഹേശ്വരി ദേവി, കൗമാരി ദേവി, അങ്ങനെയുള്ള ദേവിമാരെല്ലാം ഉള്ളതിനേക്കാൾ കൂടുതൽ ദേവിയുടെ നാല് പ്രധാന സഖികളായിട്ടുള്ളവര്, അവരെ നാല് പേരും മുമ്പിൽ വന്നിരുന്നു. ദേവിയുടെ ശരീരകോശത്തിൽ നിന്നുണ്ടായിട്ടുള്ളവരാണ്. അവരെ ദേവി തന്റെ വീണാഗാനം ആലപിക്കുന്ന സമയത്ത് തലയാട്ടിക്കൊണ്ടും താളം പിടിച്ചുകൊണ്ടും അങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോഴാണ് ചണ്ഡമുണ്ടന്മാരെന്ന് പറയുന്നതായിട്ടുള്ള രണ്ട് ഭൃത്യന്മാര് സുംബസുമന്മാരുടെ അവരെ ആ ഉദ്യാനത്തിലൂടെ അങ്ങനെ വരുമ്പോ അത്യത്ഭുതമായിട്ടുള്ളൊരു സ്വർണ്ണ വൃക്ഷത്തിന്റെ ചുവട്ടില് ഒരു പൊന്നൂഞ്ഞാലിലിരുന്ന് ആടിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ദേവകന്യകയെ കണ്ടു. അപ്പൊ അവർ അതേവരെ അങ്ങനെ ഒരു ദേവകന്യകയെ കണ്ടിട്ടില്ല. വിശേഷമായിട്ടുള്ള വസ്തുക്കളെല്ലാം കണ്ടു കഴിഞ്ഞാൽ രാജാവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ രാജാവ് സമ്മാനങ്ങളെല്ലാം നൽകും. ചണ്ഡമുണ്ടന്മാരെ രാജാവിനോട് പറയാൻ വേണ്ടി ശീഘ്രഗതിയിൽ വന്നിട്ട് പറഞ്ഞു, അല്ലയോ സുംബ മഹാരാജാവേ, നമ്മുടെ നന്ദനോദ്യാനത്തില് ഒരു അത്ഭുതമായിട്ടൊരു സ്ത്രീയെ കണ്ടു. ഇതേവരെ ഞങ്ങൾ കണ്ടിട്ടില്ല ദേവലോകത്ത്. അപ്പൊ അതുകൊണ്ട് അങ്ങ് പരിണീതനല്ലല്ലോ, വിവാഹം കഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് അങ്ങ് വിവാഹം കഴിക്കൂ. വിവാഹം കഴിക്കാൻ അനുയോജ്യമായി.
എന്തൊക്കെ വന്നിടാം. പാപിശ്രായോരെ വിശ്വസിക്കാൻ കൊള്ളില്ല ഒരിക്കലും. ലോഭത്തിൽപ്പെട്ട മർത്യന്മാർ എന്തു ചെയ്യാൻ മുതിർന്നിടാ. അച്ഛൻ, ജ്യേഷ്ഠൻ, മിത്രം, ഇഷ്ടൻ, ഗുരു പൂജിച്ചിടേണ്ടവർ വിപ്രൻ എന്നിവരെ ദ്വേഷിക്കുന്നു ലോഭാകുലൻ നരൻ. അതിനാൽ ശത്രുപക്ഷത്തെ ഉറ്റുനോക്കുന്ന ദുഷ്ടരെ മന്ത്രിമാരെ തെല്ലുമിനി വിശ്വസിക്കില്ല ഞാൻ ദൃഢം. ഏവം രഹസ്യമായി ചിന്തിച്ച് അതിദുഃഖിതനാം അവൻ ഒറ്റയ്ക്കു തൻ കുതിരമേൽ ഏറി വിട്ടിതു തത്പുരം. തുണയായി ആരുമില്ലാതെ ഘോരാരണ്യമണഞ്ഞവൻ ഇനി എങ്ങോട്ട് പോകാം എന്നുള്ള ചിന്തിച്ചു ബുദ്ധിമാൻ. 3 യോജന ദൂരത്തായി സുമേധസ് എന്ന താപസൻ വാഴും ആശ്രമമുണ്ടെന്നായി അറിഞ്ഞങ്ങോട്ട് പോയി നൃപൻ. വൃക്ഷങ്ങളും വള്ളികളും കുയിലിൻകളനാദവും ആറും പുളിനവും വൈരം വിട്ട കാട്ടുമൃഗങ്ങളും ശിഷ്യപാഠധ്വനികളും വരുനെല്ലും പഴങ്ങളും മാൻകുട്ടി.